Jai!
Bharat Mata Ki
Jai!
Kerala പദയാത്രയുടെ ആലപ്പുഴയിലെ പര്യടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ പി കെ കൃഷ്ണദാസ് അവറുകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സംസ്ഥാനത്തെയും ജില്ലയിലെയും ഏറ്റവും പ്രമുഖരായിട്ടുള്ള നേതാക്കളെ, സദസ്സിൽ കഴിഞ്ഞ മൂന്നാല് മണിക്കൂറുകളായി പദയാത്രയിൽ പങ്കെടുക്കാനായി അക്ഷമരായി കാത്തിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്നുള്ളതാണ് ഈ പദയാത്രയുടെ സന്ദേശം. എന്താണ് മോദിയുടെ ഗ്യാരണ്ടിയുടെ ഉറപ്പ് എന്ന് ചോദിച്ചാൽ ആലപ്പുഴക്കാർക്ക് വേഗം മനസ്സിലാവും. ഞാൻ രാവിലെ സ്വർഗീയ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയെയും ഭാര്യയെയും മകളെയും കണ്ടാണ് വരുന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മതഭീകരവാദികൾ ഒരു പാവപ്പെട്ട മനുഷ്യനെ, അതും ഒരു എല്ലാവരും സ്നേഹിക്കുന്ന ഒരു അഭിഭാഷകനെ, യുവ നേതാവിനെ അതിമൃഗീയമായി കൊലപ്പെടുത്തിയ എല്ലാ പ്രതികൾക്കും തൂക്കുകയർ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മോദിയുടെ ഗ്യാരണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇവിടെ I N D മുന്നണിയായിരുന്നു ഭരിച്ചതെങ്കിൽ മതഭീകരവാദികൾക്കെല്ലാവർക്കും തൂക്കുകയർ ലഭിക്കുമായിരുന്നില്ല. കാരണം അവർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുമായിരുന്നില്ല. അവർ പോപ്പുലർ ഫ്രണ്ടിന് പരവതാനി വിരിക്കുമായിരുന്നു. അവർ പോപ്പുലർ ഫ്രണ്ടുമായി ചങ്ങാത്തമുണ്ടാക്കുന്നവരാണ് സി പി ഐ എമ്മും കോൺഗ്രസും. I N D മുന്നണി മതഭീകരവാദികളോടൊപ്പം നിൽക്കുന്നവരാണ്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ മരണം, അത് കഴിഞ്ഞ് നിയമയുദ്ധം, അത് കഴിഞ്ഞ് ചരിത്രപ്രസിദ്ധമായ കോടതി വിധി. ആ വിധി വന്ന ദിവസം ചില ചാനലുകളിൽ ചില ചർച്ചകൾ കണ്ടതുകൊണ്ടാണ് ഒരു വാക്ക് ഞാൻ പറയുന്നത്. നമ്മളെ സെക്കുലർ മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്ന ചില ആളുകൾ അന്ന് ബി ജെ പിയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും ആങ്കർമാരുടെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്താണ് അവർ ചോദിച്ചത്? ഇതൊരു പ്രത്യാക്രമണമായിരുന്നില്ലേ എന്ന്. പച്ചക്കള്ളം ഇങ്ങനെ എഴുന്നള്ളിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്?
ആ ദാരുണമായ കൊലപാതകത്തിന്റെ ചാർജ് ഷീറ്റിൽ കേരള പോലീസ് എഴുതിയ കാര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളൊന്ന് ആലോചിക്കണം. എത്രയോ മാസങ്ങളായി ആലപ്പുഴയിലും കേരളത്തിലും ഒട്ടേറെ R S S B J P നേതാക്കളുടെ വീടുകളിലേക്കുള്ള വഴി, അവർ പോകുന്ന സ്ഥലങ്ങൾ, അവരുടെ കാറിന്റെ നമ്പർ, ബൈക്കിന്റെ നമ്പർ, അവർ അവരുടെ മക്കൾ നഴ്സറിയിലും സ്കൂളിലും പോകുന്നതിന്റെ സമയം, അവരുടെ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലം, അങ്ങനെയുള്ള റൂട്ട് മാപ്പുകൾ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് നൂറുകണക്കിന് ആളുകളുടെ. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കൊലയാളികളുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ അടക്കം ശക്തമായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പ്രിയപ്പെട്ടവർ അവരുടെ ടെലിഫോണുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളാണ്. പ്രത്യാക്രമണമൊന്നും ആയിരുന്നില്ല. പ്രത്യാക്രമണമായിരുന്നെങ്കിൽ തൊട്ടു മുമ്പ് നന്ദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ചേർത്തലയിൽ കൊലപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ എത്രയോ അനേകം കൊലപാതകങ്ങൾ, ആക്രമണങ്ങൾ മതഭീകരവാദികൾ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. വലിയ തോതിൽ കേരളത്തെ കലാപഭൂമിയാക്കാനുള്ള, രക്ത രക്തമൊഴുക്കാനുള്ള ഗൂഢാലോചന ഇവർ നടത്തി. ആ മതഭീകരവാദികളെ കൂച്ചുവിലങ്ങിടാൻ ഇവിടെ ഒരേ ഒരു സർക്കാരേ ഉള്ളൂ, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ സർക്കാർ. മോദിയുടെ ഗ്യാരണ്ടി ഭീകരവാദികളെ അടിച്ചമർത്തുമെന്നുള്ളതാണ്. അത് കാശ്മീരിലായാലും മലപ്പുറത്തായാലും ആലപ്പുഴയിലായാലും കേരളത്തിലായാലും ഭീകരവാദികളെ തലപൊക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഭീകരവാദികളെ തലപൊക്കാൻ സമ്മതിക്കില്ല നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായും ഇന്ത്യ ഭരിക്കുമ്പോൾ എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. I N D മുന്നണിയായിരുന്നെങ്കിൽ അവർക്ക് പരവതാനി വിരിക്കുമായിരുന്നു, അവരെ നിരോധിക്കില്ലായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, കർണാടകയിൽ സർക്കാർ മാറി, ബി ജെ പി സർക്കാർ മാറി അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ അബ്ദുൽ നാസർ മദനി തിരിച്ചെത്തിയിരിക്കുന്നു. അതാണ് കോൺഗ്രസിന്റെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ, I N D മുന്നണിയുടെ ഉറപ്പ്. ഞങ്ങളെ ഉറപ്പ് അതല്ല. കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് മാറ്റുമ്പോൾ ഇവിടെ ചില ആളുകൾ പറഞ്ഞു കാശ്മീർ കത്തിച്ചാമ്പലാവും, കലാപങ്ങൾ ഉണ്ടാവും. സുഹൃത്തുക്കളെ, ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടായില്ല. കാശ്മീർ ശാന്തമായി നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ മരുമകൻ മുഹമ്മദ് റിയാസ് പറയും, അത് ജമ്മു കാശ്മീരിലേക്കാണ്. അത് ജമ്മു കാശ്മീർ ശാന്തമായതുകൊണ്ടാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും മതഭീകരവാദികളെ അടിച്ചമർത്തിയ സർക്കാരാണ്, ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണ് മോദിയുടെ സർക്കാർ. മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല. പിണറായി വിജയന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആളുകളെ പറ്റിക്കുന്ന ഗ്യാരണ്ടിയാണ്, ആളുകളെ കബളിപ്പിക്കുന്ന ഗ്യാരണ്ടി. എല്ലാം ശരിയാക്കി തരും, എല്ലാ ദിവസവും ശരിയാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് ആന ചവിട്ടി ഒരാൾ മരിച്ചു. രണ്ടാഴ്ച മുമ്പ് ആന വേറെ കൊന്നു. ആറളത്ത് പതിനെട്ട് പേരാണ് ആന ചവിട്ടിക്കൊന്നത്. മന്ത്രി പറയാ കർണാടകയാണ് ഉത്തരവാദി. കേരളത്തിൽ ആന ചവിട്ടി പാവപ്പെട്ടവരെ കൊല്ലുന്നതിന് കർണാടകയാണ് ഉത്തരവാദി എന്ന് പറയുന്ന സർക്കാരാണ്. ആനയ്ക്ക് എത്ര കാലുണ്ടെന്ന് പോലും അറിയാത്ത വനം വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മന്ത്രിമാരെ വെച്ച്, ഈ വനം വകുപ്പിനെ വെച്ച് എങ്ങനെ ജനങ്ങളെ രക്ഷിക്കും? ഭക്ഷണം കഴിക്കാനില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോ ഇരുപത്തൊമ്പത് രൂപയുടെ അരിയും കൊണ്ട് ഭാരത് അരി വന്നു. നോട്ട് നിരോധിക്കാൻ ആളുകൾ ക്യൂ നിന്നത് പോലെയാണ് ഭാരത് അരി വന്നിടത്തെല്ലാം ആളുകൾ ക്യൂ നിൽക്കുന്നത്. കണ്ടില്ലേ? അന്ന് നോട്ട് മാറി കിട്ടാൻ ആളുകൾ ക്യൂ നിന്നത് പോലെ പതിനഞ്ച് കിലോ അഞ്ച് കിലോ അരി വാങ്ങാൻ കമ്മ്യൂണിസ്റ്റുകാർ പറയും, ഈ അരി വേണ്ട, ഇത് മോദിയുടെ അരിയാണ്, നമുക്ക് കെ അരി തരാൻ. എടാ, നിങ്ങളുടെ കെ അരി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എവിടുന്ന് കൊടുക്കാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്നു, കൊള്ളയടിക്കുന്നു. മകനും മകളും മരുമകനും അമ്മായിയപ്പനും എല്ലാം ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. അഴിമതിക്കാരുടെ ഭരണമാണിവിടെ, മാസപ്പടിക്കാരുടെ ഭരണമാണ്. ആ ശാസ്ത്രജ്ഞൻ നിങ്ങളെ നാട്ടുകാരനല്ലേ? കഴിഞ്ഞ ധനകാര്യമന്ത്രി പിണറായി വിജയൻ പോലെ തന്നെ അയാളും വല്ലാത്ത കുരുക്കിലകപ്പെട്ടിരിക്കുകയാണ്. ഇരിക്കപ്പുറതി ഇല്ലാതായിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്. ശാസ്ത്രജ്ഞൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് ജനങ്ങളെ പണയപ്പെടുത്തി കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് വായ്പയെടുത്ത് മലയാളികളെ ഈട് വെച്ചു. എന്നിട്ടത് ദൂർത്തടിച്ചു. ഇപ്പൊ ഇ ഡി അന്വേഷിക്കുകയാണ്. ഇ ഡി അന്വേഷണം തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ശാസ്ത്രജ്ഞനും തടസ്സപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവും ഈ കേസിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മകളെ ഒരു വഴിക്ക് വിടുന്നു, കെ എസ് ഐ ഡി സിയെ വേറെ വഴിക്ക് വിടുന്നു. അഴിമതിയാണ് ഇവരുടെ മുഖമുദ്ര. ഇവിടെ അനിയപ്പൻ പറഞ്ഞല്ലോ വിപ്ലവത്തിന്റെ മണ്ണാണെന്നൊക്കെ. പാവപ്പെട്ട തൊഴിലാളികളെ, പട്ടിണി കിടന്ന തൊഴിലാളികളെ വാരിക്കുന്തവുമെടുത്ത് മുതലാളിമാർക്കെതിരെ മുന്നോട്ട് പോയ തൊഴിലാളികളെ വഞ്ചിച്ച്, അവരുടെ രക്തം കുടിച്ച്, അവരുടെ വിയർപ്പിനെ വഞ്ചിച്ച് നിങ്ങൾ കെട്ടിപ്പൊക്കിയ ഈ കോട്ട കൊത്തങ്ങളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അത് തകർന്ന് വീഴാൻ പോവുകയാണ് കേരളത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലങ്ങളിലെല്ലാം ദേശീയ ജനത ഗംഗാ പ്രവാഹം അലയടിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി കമ്മ്യൂണിസ്റ്റ് കോട്ട കൊത്തളങ്ങളെ തകർത്ത് താഴെയിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല പ്രിയപ്പെട്ടവരെ. വ്യാജ പ്രചരണങ്ങളിലൂടെ മോദിയെ ഇല്ലായ്മ ചെയ്യാൻ, മോദിയുടെ ഗ്യാരണ്ടിയെ തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മോദിയുടെ ഗ്യാരണ്ടി പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടിയാണ്. അത് കേരളത്തിലെ എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തുന്ന ഗ്യാരണ്ടിയാണ്. പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ് നിങ്ങളുടെ സർക്കാർ. കുത്തകകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ്. മാസപ്പടി തരുന്നവരാണ് നിങ്ങൾക്ക് വലുത്. ഞങ്ങൾക്ക് വലുത് ഈ നാട്ടിലെ ദരിദ്ര നാരായണന്മാരാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഉദ്ഘാടകൻ ശ്രീ പി കെ കൃഷ്ണദാസ്ജിയുടെ വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ കൊതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പദയാത്ര കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദയാത്രയാണ്, പാവപ്പെട്ടവന് വേണ്ടിയുള്ള പദയാത്രയാണ്. പിണറായി വിജയൻ പോയതുപോലെ പൗരപ്രമുഖരെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കള്ളു കച്ചവടക്കാരുടെയും കരിഞ്ചന്തക്കാരുടെയും മാസപ്പടിക്കാരുടെയും ഇവിടുത്തെ പാറമട മുതലാളിമാരുടെയും ഇവിടുത്തെ രാജ്യദ്രോഹ ശക്തികളുടെയും അടുത്തേക്കല്ല കേരള പദയാത്ര പോകുന്നത്. കേരള പദയാത്ര കേരളത്തിലെ പാവപ്പെട്ടവരുടെ അടുത്തേക്കാണ്, സാധാരണക്കാരുടെ അടുത്തേക്കാണ്, ഈ നാട്ടിലെ ജനവിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്കാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പദയാത്ര എല്ലായിടത്തും ജനങ്ങൾ ഈ പദയാത്രയെ വലിയ തോതിൽ സ്വീകരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയോടുള്ള അവരുടെ വിശ്വാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണൻ സാർ ഇവിടെ മത്സരിക്കുമ്പോൾ നമ്മുടെ വോട്ട് അത്ഭുതകരമായി, ചുരുങ്ങിയ കാലത്തെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ വോട്ട് അത്ഭുതകരമായി വർദ്ധിച്ചിരട്ടിയായ മണ്ഡലമാണ് ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ഇത്തവണ എൻ ഡി എക്കുള്ളതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ വിജയത്തിലേക്ക് എൻ ഡി എ മുന്നണിയെ പ്രാപ്തമാക്കാനുള്ള പോരാളികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഭാരത് മാതാ കി.